ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഉണക്കമീൻ കറിയാണ്. മാങ്ങായും ഉണക്കമീനും ഒക്കെ ഇട്ട് വെച്ച നല്ല സൂപ്പർ കറി. കണ്ടാലോ? കണ്ടില്ലേ, നല്ല ഉണക്കമീനാണ്. ഇതിൻ്റെ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്ന മണങ്ങുന്ന, വേറെയുള്ള നാട്ടിലെന്തോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അത് ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് കുറച്ച് നേരം ഇരിക്കട്ടെ, എന്നിട്ട് വൃത്തിയാക്കി എടുക്കാവേ. അപ്പോഴത്തേക്കും മീൻകറിക്കുള്ള അരപ്പ്, ഒരു നല്ല പുളിയുള്ള മാങ്ങ ആണ്. ഒരു 4 പച്ചമുളക്, വേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഒരു മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഈ തവിക്കൊരു 3 തവി തേങ്ങ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഏകദേശം 1.5 ടീസ്പൂണോളം കാശ്മീർ ചില്ലി പൗഡറാണ്, അതും ഇട്ട് കൊടുത്ത് ഇനി ഞാൻ ഇടുന്ന ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയാണ്, ഫെനൽ സീഡ് പൗഡർ. ഇതെല്ലാം കൂടെ നല്ല മഷി പോലെ അരച്ചെടുക്കാം. കണ്ടില്ലേ, നല്ല ചെറിയ ജാറിലിടാൻ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. ഇതുപോലെ ഇച്ചിരി വെള്ളമൊഴിച്ച് കല്ലേലരയ്ക്കുന്ന പോലെ നമുക്ക് അരച്ചെടുക്കാം. ഇനി അത് മാറ്റി വെക്കാം. ഒരു ചട്ടി എടുത്തിട്ട് അതിലോട്ട് മാങ്ങ അരിഞ്ഞതും 3-4 പച്ചമുളക്, എരിവനുസരിച്ചിട്ട് കൊടുക്കണേ പച്ചമുളക്, വേപ്പില, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഏകദേശം 1.5 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഉണക്കമീനിന് വലിയ ഉപ്പില്ല, വീട്ടിലുണക്കിയ മീനാണ്, അതുകൊണ്ട് വലിയ ഉപ്പില്ലേ. പിന്നെ അതിലോട്ട് ആ അരച്ച അരപ്പ് ഒഴിച്ച് ആ മിക്സി കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും പോരാ, ഇച്ചിരി കൂടെ വെള്ളം വേണം. മാങ്ങ ഒക്കെ ഒന്ന് വെന്ത് പച്ചമുളകൊക്കെ വേവണ്ടേ. അപ്പം ഞാൻ അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഗ്യാസ് ഓണാക്കി ഇനി ചട്ടി വെക്കാം. ഇനി അതിൽ നല്ല തിളയ്ക്കട്ടെ. ആ മാങ്ങ ഒക്കെ ഒന്ന് വേവണം. ഉണക്കമീനിന് വലിയ വേവില്ലല്ലോ. അപ്പം മാങ്ങയുടെ വേവ്, പച്ചമുളകും മാങ്ങയൊക്കെ നല്ല വെന്ത് വരുമ്പം മീനിട്ട് കൊടുത്താൽ മതി. കണ്ടില്ലേ, മാങ്ങ ഒക്കെ നല്ലപോലെ വെന്ത് പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ആ കഴുകി വൃത്തിയാക്കി വെച്ച മീനും കൂടി ഇട്ട് ഒന്ന് അടച്ച് വെക്കാവേ. നല്ല തിളയ്ക്കട്ടെ, മീനൊന്ന് നല്ല തിളയ്ക്കട്ടെ. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ നല്ല തിളച്ച്, വലിയ വേവൊന്നുമില്ല, ഉണക്കമീനല്ലേ, മതി, ഇത്രയും മതി. നല്ല തിളച്ചപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി വേറൊന്നുമില്ല, ഈസി. ഒരു ഫ്രൈ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച്, എൻ്റെ ചെറിയുള്ളി ഇല്ലായിരുന്നു, അപ്പം ഞാൻ ചെറിയ കഷ്ണം സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ സവാളയൊന്ന് ബ്രൗൺ നിറം ആകുമ്പോഴത്തേക്കും നമുക്ക് വേപ്പിലയും കൂടെ ഇട്ട് താളിച്ചൊഴിക്കാം.
നല്ല സൂപ്പർ ടേസ്റ്റി ഉണക്കമീൻ കറി. ഈ ഒരു കറി മതി ചോറുണ്ണാൻ, അത്ര ടേസ്റ്റാണ്. എനിക്ക് പക്ഷെ നല്ല കപ്പ കിട്ടിയായിരുന്നു. അപ്പോൾ കപ്പ വേവിച്ചതും മുളകുടച്ചതും ഉണക്കമീൻ കറിയും കൂടെയാണ് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചത്. കണ്ടില്ലേ, താളിച്ചൊക്കെ ഒഴിച്ച് നല്ല സൂപ്പർ ടേസ്റ്റി കറി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി മുളകുടച്ചതിൻ്റെ റെസിപ്പിയും കൂടെ കാണിക്കാവേ. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, 2 ടീസ്പൂൺ നിറച്ച് ഞാൻ കാശ്മീർ ചില്ലി പൗഡറും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ അരച്ചെടുക്കാം. അരച്ചെടുത്ത ഈ അരപ്പിലോട്ട് നമുക്കിച്ചിരി വിനാഗിരിയും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. കണ്ടില്ലേ, 1 ടീസ്പൂൺ വിനാഗിരി, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ. കണ്ട, നല്ല ടേസ്റ്റി മുളകുടച്ചതും റെഡി. നല്ല കപ്പ കിട്ടി, നല്ല സൂപ്പർ കപ്പയായിരുന്നു. അതിനെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഒഴിച്ച് അതും വെച്ച്. ഈ ചിലർ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ടായി കപ്പയൊക്കെ മുറിച്ചിടുന്നത്, അങ്ങനെ ചെയ്യല്ലും കേട്ടോ. അപ്പോഴത്തേക്ക് ഈ കപ്പയും കല്ലിച്ചു പോകും. വെള്ളവും കപ്പയും കൂടെ കപ്പ മുങ്ങിക്കിടക്കത്തക്ക രീതി വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചാൽ മതി. ആ കപ്പയുടെ നെകയ്ക്ക്, കപ്പ നെകയ്ക്ക് കണ്ടില്ലേ, ഇങ്ങനെ വെള്ളം ഒഴിച്ചത് അടുപ്പത്ത് വെച്ചാൽ മതി. നല്ല തിളയ്ക്കുമ്പോൾ ഉപ്പും ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റി വെന്ത കപ്പയും ഉണക്കമീൻ കറിയും മുളകുടച്ചതും. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.